ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. സെന്റിന് വെറും 17000രൂപയിൽതാഴെ ഒരു 60 സെന്റ് നല്ലൊരു അടിപൊളി പറമ്പ് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ kadambazhippuram എന്ന സ്ഥലത്തിന് അടുത്ത് തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 60 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 60 സെന്റ് സ്ഥലം മുഴുവനും പറമ്പ് തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 500 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതിൽ 300 മീറ്റർ ദൂരം കോൺക്രീറ്റ് റോഡും 200 മീറ്റർ ദൂരം മൺ റോഡുമാണ് ഇതിലേക്കുള്ളത്. എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുണ്ട്. ഈ 60 സെന്റ് സ്ഥലം കാലിയായിട്ടാണ് കിടക്കുന്നത്. എങ്കിലും ഒന്ന് രണ്ട് തെങ്ങുകൾ, പിന്നെ ഒരു തേക്ക്, അതുപോലെ കുറച്ച് മുളകൾ, അങ്ങനെയുള്ള കുറച്ച് മരങ്ങൾ കൂടി ഇതിലുണ്ട്. ഈ 60 സെന്റ് സ്ഥലം മുഴുവനും നല്ല മണ്ണ് തന്നെയാണ്. യാതൊരുവിധ പാറകളോ ഒന്നും തന്നെ ഇതിലില്ല. ഈ സ്ഥലം കാട് വെട്ടാതെ ഒന്ന് കാട് മൂടി കിടക്കുകയാണ് എന്ന് മാത്രം. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളം തന്നെയാണ് ഉള്ളത്. കൂടാതെ ഇതിലൊരു പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷൻ കൂടി ഇതിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ല. ഈ 60 സെന്റ് സ്ഥലം എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഈ 60 സെന്റ് സ്ഥലം വളരെ ചെറിയ രീതിയിൽ ഒരു ചെരിവുള്ള സ്ഥലമാണ്. ഈ 60 സെന്റ് സ്ഥലത്ത് നിങ്ങൾക്ക് റബ്ബർ തൈകളോ ഇനി അതല്ലെങ്കിൽ കാട്ടുവേപ്പോ ഇനി അല്ലെങ്കിൽ തെങ്ങുകളും കവുങ്ങുകളും വെച്ച് നല്ലൊരു തോട്ടമാക്കി നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. ഇനി നിങ്ങളിതിൽ ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ വീട് വെച്ച് ബാക്കി ബാക്കിലേക്ക് തോട്ടമായി ഉപയോഗിക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങളിത് എടുക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ 5 സെൻറ്റ് 10 സെൻറ്റ് തുടങ്ങിയ രീതിയിൽ മുറിച്ചു കൊടുക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായൊരു സ്ഥലമാണ്. നിങ്ങൾക്കിതിൽ കോഴി ഫാമോ ആട് ഫാമോ പശു ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞിരുന്നു ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ palakkad ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്ന് ഇതിലേക്ക് വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്.
ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന വളരെ വിലക്കമ്മിയായിട്ടുള്ള ഈ 60 സെൻറ്റ് സ്ഥലം, ഇത് മുഴുവനും പറമ്പ് തന്നെയാണ്. യാതൊരുവിധ പാറകളോ ഒന്നുമില്ലാത്ത നല്ല മണ്ണ് തന്നെയാണ് ഇത് മുഴുവനും. ഇതിന് സെന്റിന് വെറും 17000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് വളരെ ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കൂടി ഉണ്ടായിരിക്കും, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വില കമ്മിയായിട്ടുള്ള ഈ അടിപൊളി 60 സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.